ഹായ്, നമസ്കാരമുണ്ട് എല്ലാവർക്കും. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് ഞങ്ങൾ നമ്മളെ കാസർഗോഡ് ജില്ലയിലുള്ള കാഞ്ഞങ്ങാടിന്ന് ഏകദേശം ഒരു മുപ്പത് കിലോമീറ്റർ മാറിയിട്ട് കള്ളാർ പറഞ്ഞ സ്ഥലത്താണെന്നുള്ളത് കേട്ടോ. ഇവിടെ ഒരു തൊണ്ണൂറ്റി മൂന്ന് സെന്റ് സ്ഥലം വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കുറച്ച് വിശേഷങ്ങളാണ് നിങ്ങളെ കാണിക്കാൻ പോണത്. അപ്പോൾ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുടെ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലൊക്കെ കാണുന്ന ഒരു പേജ് മറക്കാതെ ഫോളോ ചെയ്യുക. അപ്പോൾ നമുക്ക് ഈ ഒരു സ്ഥലത്തിന്റെ വിശേഷങ്ങളൊക്കെ ഒന്ന് പോയിട്ട് നോക്കല്ലേ,
പോയി നോക്കാം അല്ലേ?
പോയി നോക്കാം നമുക്ക്.
അപ്പോൾ സ്ഥലം കണ്ടോളൂ കേട്ടോ. സ്ഥലം എന്ന് വരുന്ന ഇതാണ് ടാറിങ് റോഡാണ്, പഞ്ചായത്ത് റോഡാണ്. പഞ്ചായത്ത് റോഡിൻ്റെ സൈഡിലുള്ള ഇതാണ് ഇതാണ് നമ്മളെ പ്ലോട്ടിലോട്ട് പോകുന്ന വഴി എന്ന് പറഞ്ഞാൽ കണ്ടില്ലേ, ഈ ഒരു വഴി കൂടെയാണ് ഇതാണ് നമ്മളെ ഈ ഒരു പ്ലോട്ടിലോട്ട് പോകാനുള്ള വഴി എന്ന് പറഞ്ഞാൽ. നമുക്ക് എന്താ പറയുക, മൊത്തം തൊണ്ണൂറ്റി മൂന്ന് സെൻറ്റ് സ്ഥലമാണ്. കാഞ്ഞങ്ങാട് നിന്ന് ഏകദേശം ഒരു മുപ്പത് കിലോമീറ്ററാണ് ഈ ഒരു പ്ലോട്ടിലോട്ട് വരാനുള്ള ദൂരം എന്ന് പറഞ്ഞാൽ.
ഇത് നമ്മൾ അടുത്തൊക്കെ ഇഷ്ടംപോലെ വീടുകളൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങ് അവിടെയൊക്കെ ഇഷ്ടംപോലെ വീടുകളുണ്ട്. അങ്ങോട്ടൊക്കെ വീടുകളെല്ലാം ഉള്ള ഏരിയ ആണ്. ഇപ്പൊ ഒരു വീടൊക്കെ വെച്ച് താമസിക്കാനൊക്കെ ഉണ്ടെങ്കിൽ അടുത്ത അയൽവാസികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. വണ്ടികളൊക്കെ ഏത് വേണമെങ്കിലും നമ്മൾ പറമ്പിൽ കൊണ്ടുപോകാൻ നിർത്തിടാനുള്ള സൗകര്യം ഉണ്ട് നമുക്ക്. വലിയ വണ്ടികളൊക്കെ നമ്മളെ സൈറ്റിലോട്ട് വരും.
പിന്നെ നമുക്കിവിടെ വീടൊക്കെ വെക്കാൻ പാകത്തിന് ഇവിടെ കുറച്ച് മണ്ണൊക്കെ എന്താ പറയുക മണ്ണൊക്കെ എടുത്തിട്ടുണ്ട്. നമുക്ക് ഇവിടെ ചെറിയൊരു കുഴിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് നികത്തി നല്ല ലെവലാക്കിയിട്ടുണ്ട് നമ്മൾ ഈ ഒരു പ്ലോട്ട്. പിന്നെ നമുക്ക് ഈ ഒരു പറമ്പിൽ കുറച്ച് കവുങ്ങ്, കുറച്ച് തെങ്ങ് എന്ന് പറഞ്ഞാൽ കുറച്ച് ആദായം കിട്ടുന്ന, അത്യാവശ്യം ആദായം കിട്ടുന്ന ചെറിയൊരു സൈറ്റ് സ്ഥലമാണ്. അപ്പോൾ നമുക്ക് മൊത്തം തൊണ്ണൂറ്റി മൂന്ന് സെൻറ്റ് സ്ഥലമാണ് വരുന്നത്. ഇനി നമുക്ക് കൃഷിയോ കാര്യങ്ങളോ അങ്ങനെയൊക്കെ ചെയ്ത് താമസിക്കണം എന്നൊക്കെ താല്പര്യമുള്ള ഒരുപാട് ആൾക്കാർ നമ്മളെ കോൺടാക്ട് ചെയ്യലുണ്ട്, കുറഞ്ഞ വിലയ്ക്കുള്ള സ്ഥലങ്ങൾ കിട്ടുമെന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ അവർക്കൊക്കെ പറ്റിയ നല്ല അനുയോജ്യമായുള്ള സ്ഥലമാണ്. നമ്മൾക്ക് കാഞ്ഞങ്ങാട് നിന്ന് ഏകദേശം ഒരു മുപ്പത് കിലോമീറ്ററാണ് ഈ ഒരു പ്ലോട്ടിലോട്ട് വരാനുള്ള ദൂരം എന്ന് പറഞ്ഞാൽ. അല്ലേ, തെങ്ങൊക്കെ ഉണ്ട്, അത്യാവശ്യം തെങ്ങൊക്കെ അത്യാവശ്യം നല്ലോണം കായ പിടിക്കുന്ന തെങ്ങാണ്.
നമ്മളെ വീട്ടിലോട്ട് അത്യാവശ്യം അത്യാവശ്യത്തിന് നമുക്ക് തേങ്ങയും കാര്യങ്ങൾക്കൊക്കെ അരയ്ക്കാനൊക്കെ കറിക്ക് അരയ്ക്കാനൊക്കെ തേങ്ങയും കാര്യങ്ങൾക്കൊക്കെ അത്യാവശ്യം നല്ല കായ്ക്കുന്ന തെങ്ങും കാര്യങ്ങളൊക്കെയാണ്.
പിന്നെ നമുക്ക് കുറച്ച് വരുമാനം കിട്ടുന്ന കുറച്ച് കവുങ്ങൊക്കെ ഉണ്ട്. പിന്നെ നമുക്ക് ഈ ഒരു പ്ലോട്ടിൽ ഒരു കിണറുണ്ട്. ആ കിണറൊക്കെ നമുക്ക് കാണിച്ചു തരാം.
കിണറുണ്ട്, അതുപോലെ കറണ്ടിന്റെ കണക്ഷൻ എല്ലാം ഉണ്ട്. അതെല്ലാം നമുക്ക് വഴിയെ കാണിച്ചു കൊടുക്കാം. ഇനിയിപ്പോ നമ്മളിവിടെ ഇങ്ങനെ നോക്കിയേ, നല്ല നീക്കം വലിച്ച് നല്ല സെറ്റ് ആക്കിയിട്ടുണ്ടോ. നല്ല ചതുരായിട്ട് ഇങ്ങനെ സ്ക്വയർ ആയിട്ട് ഇവിടെ ഒരു വീടൊക്കെ വെച്ച് വെക്കാനൊക്കെ സൗകര്യത്തിനാക്കിയിട്ടുണ്ട് മണ്ണൊക്കെ എടുത്തിട്ട്. പിന്നെ നമ്മൾ നമ്മളിപ്പോ ഒരു വീടെല്ലാം വെച്ച് ബാക്കി സ്ഥലത്ത് നമുക്ക് വേണമെങ്കിൽ കൃഷിയും കാര്യങ്ങളെല്ലാം ചെയ്യാം. ഒരുപാട് ആൾക്കാർക്ക് എന്താ പറയാ അത്യാവശ്യം കൃഷികളൊക്കെ കൃഷികളോടൊക്കെ താല്പര്യമുള്ള ആൾക്കാരുണ്ടാവില്ല. അപ്പൊ അവർക്കൊക്കെ പറ്റിയ നല്ലൊരു നല്ല മണ്ണുള്ള സ്ഥലമാണ് കേട്ടോ. നല്ല വഴി സൗകര്യമാണെങ്കിലൊക്കെ ഉണ്ട്. നല്ല റോഡ് സൈഡ് തന്നെയാണ് നമ്മൾ ഈ ഒരു പ്ലോട്ട് വരുന്നത്.
പിന്നെ അതുള്ള കിണറൊന്ന് കാണിച്ചു തരാം കേട്ടോ. വെള്ളത്തിൻ്റെ സൗകര്യം ഒന്ന് കാണിച്ചു തരാം. കിണറൊക്കെ കുറച്ച് മുന്നേ കുത്തിയിട്ട കിണറാണ്. ഇഷ്ടംപോലെ വെള്ളമുണ്ട് കേട്ടോ. വറ്റാത്ത വെള്ളമുള്ള മുന്നൂറ്ററുപത്തഞ്ച് ദിവസം വെള്ളം കിട്ടുന്ന, അധിക താഴ്ചയൊന്നുമില്ല, ഇഷ്ടം പോലെ വെള്ളമുണ്ട്. നോക്കി കിണറ്റിലെ വെള്ളം കണ്ടോ.
ഇനിയിപ്പോൾ നമ്മളൊരു കൃഷി എന്തെങ്കിലുമൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇനിയിപ്പോൾ റംബൂട്ടാനൊക്കെ നടാൻ പറ്റുന്ന സ്ഥലങ്ങളൊക്കെ ചോദിച്ചാൽ ഒരുപാട് ആൾക്കാർ നമ്മൾ വിളിക്കലുണ്ട്. ഈ കുറഞ്ഞ റേറ്റിനുള്ളതും പിന്നെ ഒരേക്കർ സ്ഥലമൊക്കെ ആയിട്ടുള്ളത്. വെള്ളത്തിന് മുന്നൂറ്ററുപത്തഞ്ച് ദിവസം വെള്ളം കിട്ടും. പിന്നെ നമുക്ക് കറണ്ടിൻ്റെ പോസ്റ്റ് ഉണ്ടല്ലേ, ഇനിയിപ്പോൾ നമുക്ക് പുറ എക്സ്ട്രാ പൈസ കൊടുത്തിട്ട് കറണ്ട് എടുക്കേണ്ട എന്താ പറയുക എക്സ്ട്രാ ചിലവ് കാര്യങ്ങളൊന്നും വരില്ല. ഇലക്ട്രിക് പോസ്റ്റ് നമ്മളെ പറമ്പിൽ തന്നെ ഉണ്ട്. പിന്നെ നമുക്ക് ആ മുകളിലപ്പം ഇത് വലിച്ചില്ലേ, അവിടെ ഒരു വീടൊക്കെ വെച്ച് താമസിക്കാനും ബാക്കിയുള്ള സ്ഥലങ്ങളിൽ കൃഷിയൊക്കെ ചെയ്യാനും ചെയ്യാനും പറ്റിയ നല്ലൊരു സ്ഥലമാണ്. മൊത്തം തൊണ്ണൂറ്റി മൂന്ന് സെൻറ്റ് സ്ഥലമാണുള്ളത്. നമ്മളെ ബൗണ്ടറി അതിരെല്ലാം കമ്പി വേലിയിട്ട് തിരിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാം കൊണ്ടും നല്ല അനുയോജ്യമായുള്ള സ്ഥലമാണ്. എത്രയും പെട്ടെന്ന് വരാൻ പറ്റുന്നുണ്ട്, എത്രയും പെട്ടെന്ന് വന്നോളി.
അപ്പൊ എല്ലാവർക്കും നമ്മളൊരു സ്ഥലമൊക്കെ കണ്ട് ഇഷ്ടപ്പെട്ട് കാണും വിചാരിക്കണ. നല്ല സ്ഥലമൊക്കെ നോക്കിയാണെങ്കിൽ നല്ല കൃഷിക്കൊക്കെ പറ്റിയ നല്ല വീട് വെക്കാനാണെങ്കിൽ സൗകര്യത്തിലൊക്കെ പറ്റിയ നല്ലൊരു സ്ഥലമാണ്. മൊത്തം തൊണ്ണൂറ്റി മൂന്ന് സെന്റ് സ്ഥലമാണുള്ളത്.
അപ്പോൾ ഈ ഒരു പ്ലോട്ടിന് ഇതിൻ്റെ ഓണർ ചോദിക്കുന്ന വില പതിനാറ് ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. ചെറിയ രീതിയിലൊക്കെ നെഗോഷ്യബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു പ്ലോട്ട് എടുക്കണമെന്നൊക്കെ ആർക്കെങ്കിലൊക്കെ താല്പര്യം ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ എത്രയും പെട്ടെന്ന് ഒന്ന് കോൺടാക്ട് ചെയ്യുക. നമ്മളെ കാസർഗോഡ് ജില്ലയിലെ കള്ളാർ എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഈ ഒരു പ്ലോട്ട് വരുന്നത്. അപ്പോൾ നിങ്ങളുടെ പ്രോപ്പർട്ടി എന്തെങ്കിലും സെയിൽ ചെയ്യാനൊക്കെ ഉണ്ടെങ്കിൽ ഞങ്ങളുടെ നമ്പറുമായിട്ടൊന്ന് കോൺടാക്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് മറ്റൊരു അടിപൊളി ഒരു വീഡിയോ ആയിട്ട്
വീണ്ടും കാണാം. ബൈ.